ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
മമ്പാട് ടൗണിന് പുതിയ മുഖച്ഛായ. വികസന കുതിപ്പിന് ആവേശം പകർന്ന ഒരു കോടി രൂപയുടെ നവീകരണ പ്രവർത്തികൾക്ക് തുടക്കമായി. എ പി അനിൽകുമാർ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഒരു കോടി രൂപ ഉപയോഗിച്ചുള്ള മമ്പാട് ടൗൺ നവീകരണ പ്രവർത്തനങ്ങൾക്കും വിപുലീകരണത്തിനുമാണ് ഔദ്യോഗികമായി തുടക്കമായത്. റോഡുകളുടെ ശാസ്ത്രീയമായ വിപുലീകരണവും ഗതാഗത നിയന്ത്രണ സംവിധാനങ്ങളും നിലവിൽ വരുന്നതോടെ ടൗണിലൂടെയുള്ള യാത്ര കൂടുതൽ സുഗമമായി മാറും. ഇത് വാഹന ഉടമകൾക്ക് മാത്രമല്ല, നിത്യേന ടൗണിലെത്തുന്ന കാൽനട യാത്രക്കാർക്കും വലിയൊരു സുരക്ഷാ കവചമായി മാറും. ഈ വലിയ വികസന പ്രവർത്തനത്തോടൊപ്പം തന്നെ നാട്ടുകാർ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം ടൗണിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കണമെന്നതാണ്. നിലവിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കും മുതിർന്ന പൗരന്മാർക്കും കൊച്ചുകുട്ടികളുമായി എത്തുന്ന അമ്മമാർക്കും വെയിലും മഴയും ഏൽക്കാതെ ബസ് കാത്തിരിക്കാൻ ടൗണിൽ മതിയായ സൗകര്യമില്ല. നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ശാസ്ത്രീയമായി രൂപകൽപ്പന ചെയ്ത ഒരു ബസ് ഷെൽട്ടർ കൂടി നിർമ്മിക്കുകയാണെങ്കിൽ അത് മമ്പാടിന്റെ വികസനത്തിന് പൂർണ്ണത നൽകും. ടൗൺ നവീകരണത്തിലൂടെ യാത്രക്കാർക്കും വ്യാപാരികൾക്കും ഒരുപോലെ ഗുണകരമായ മാറ്റങ്ങൾ സംഭവിക്കുമെന്നും ബസ് കാത്തിരിപ്പ് കേന്ദ്രം എന്ന അനിവാര്യ ആവശ്യം കൂടി അധികൃതർ പരിഗണിക്കുമെന്നാണ് മമ്പാട് നിവാസികൾ പ്രതീക്ഷിക്കുന്നത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷാദ് പാലോളി, പഞ്ചായത്ത് അംഗങ്ങളായ അഷറഫ് ടാണ, സഫീന കെ, മുൻ പഞ്ചായത്ത് അംഗം സലീം പി എന്നിവർ സ്ഥലത്തുണ്ടായിരുന്നു. News bureau, Mambad.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.